ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. അപ്പം ഇന്നൊരു വീഡിയോ എന്താണെന്ന് വിചാ വെച്ചാൽ നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസറിൻ്റെ പാർട്ട് ടു ആക്കിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന്. സോ ഇന്ന് അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാമെന്ന് വിചാരിച്ചു. കാരണം ആ ഒരു വീഡിയോക്ക് ശേഷം വന്ന കമൻസ് കുറേ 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 കമൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കതിന് കുറേ ലൈക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ പിന്നെ അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. സോ ഇന്ന് അതിനെക്കുറിച്ച് പറയാം. നിങ്ങൾ ചോദിച്ച കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അതിനൊക്കെ റിപ്ലൈ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് ഓരോരോ കമൻസ് ആക്കിയിട്ട് വായിച്ച് നോക്കിയിട്ട് എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരാം. ഇതിൽ കുറച്ച് പേരെ കമൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ, എല്ലാം എടുക്കാൻ പറ്റിയിട്ടില്ല. എല്ലാവരും പാടെ എടുത്തു കഴിഞ്ഞാൽ വീഡിയോ അത്രയും ലെങ്ത് ആയിട്ട് പോകും. ഞാൻ അത്രയും ലെങ്ത് ആക്കിയിട്ട് വെറുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സോ നമുക്ക് വേഗം കമൻസൊക്കെ വായിച്ച് ഡൗട്ട് ക്ലിയർ ചെയ്തിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സോ നമുക്ക് ആദ്യം നമുക്ക് ഫസ്റ്റ് കമൻറ്റ് നോക്കാം. ഡെയിലി അപ്ലൈ ചെയ്തിട്ട് കിടക്കാമോ? ഡെയിലി യൂസ് ചെയ്താൽ കുഴപ്പമുണ്ടോ എന്ന്. ഡെയിലി അപ്ലൈ ചെയ്യാം. കാരണം ഞാൻ എല്ലാ ദിവസവും ചെയ്തിട്ടാണ് എൻ്റെ ആ ഒരു സ്കിന്നിലെ ആ ഒരു ചേഞ്ചസ് എനിക്ക് മനസ്സിലായത്. കാരണം ടാനൊക്കെ അടിച്ച് ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ലേ സൺസ്ക്രീൻ ഞാൻ യൂസ് ആക്കാറില്ല എന്ന്. സോ ഈ ഒരു സംഭവം തേച്ച ശേഷം എൻ്റെ ടാനൊക്കെ പറന്ന് പോയി. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. ചിലർ പറയുന്നുണ്ട് ആൾക്കാരെ ഫൂളാക്കാണോ, പിന്നെന്താ ഈ ആ ഫിൽറ്റർ ഇട്ടിട്ട് ചെയ്യാണോ. അപ്പം ഞാൻ നിങ്ങൾക്കൊരു കമൻറ്റ് കാണിച്ചു തരാം. കണ്ടോ, ഞാൻ യൂസ് ചെയ്യാറുണ്ട്, നല്ല റിസൾട്ടും കിട്ടാറുണ്ട്. ഇത് ഒരാളെ കമൻറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഒരുപാട് പേരിട്ടിട്ടുണ്ട്. സോ ഞാൻ എന്താ പറഞ്ഞ വെച്ചാൽ ഓയിലി സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും അതുപോലെ തന്നെ നോർമൽ സ്കിന്നുകാർക്കും ഇത് കുഴപ്പമില്ല. പക്ഷെ കോമ്പിനേഷൻ സ്കിന്നുകാർക്കൊന്നും എനിക്ക് തോന്നുന്നത് ഇത് ബെറ്റർ അല്ല. സോ എൻ്റെ ഓയിലി സ്കിന്നാണ്. ചിലർ പറഞ്ഞിട്ട് ഓയിലി സ്കിന്നിൽ പിമ്പിൾസ് വരുന്നൊക്കെ പറഞ്ഞു. എനിക്കിതുവരെ പിമ്പിൾസും കാര്യങ്ങളും വന്നിട്ടില്ല കേട്ടോ. എൻ്റെ ഓയിലി നന്നായിട്ട് ഓയിലി സ്കിന്നാണ്. രാവിലെ നീച്ചാൽ കാണാൻ ഇവിടേക്ക് ഇങ്ങനെ എണ്ണ. സോ ഞാൻ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് ആ ഒരു ആ ഒരു പ്രശ്നമൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇത് എത്ര വീക്ക് കൊണ്ടാണ് റിസൾട്ട് കിട്ടുക? വൺ മന്തൊക്കെ വേണോ? നല്ല ടൈം എടുക്കുമോ? അതോ പെട്ടെന്ന് റിസൾട്ട് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇന്ന് തേച്ചാ നാളേക്ക് അത് കാണാം. അല്ലെങ്കിൽ ഇപ്പം ഇപ്പം ഞാൻ തേച്ചു, ഇപ്പോൾ ഒരു ഇപ്പം എത്ര ടൈം ഞാൻ നോക്കിയിട്ടുണ്ട്. ആ ഇപ്പം ഒരു മൂന്നര മണിയായി. മൂന്നര ഇപ്പം മൂന്നര മണിയായി. അപ്പം ഞാൻ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ നിങ്ങൾക്ക് ആ ടാൻ ആ ഒരു ഡിഫറൻസ് കാര്യങ്ങൾ മനസ്സിലാകാൻ പറ്റും. എനിക്ക് തോന്നുന്നു രാത്രി തേച്ചിട്ട് രാവിലെ വാഷ് ചെയ്ത് കളയുമ്പോൾ എനിക്ക് നന്നായിട്ട് റിസൾട്ടും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. എനിക്ക് മാത്രം എൻ്റെ ഫാമിലി എല്ലാവരും ഇത് യൂസ് ആക്കലുണ്ട്. സോ നല്ല റിസൾട്ടാണ്, ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇതിന് യാതൊരു സൈഡ് എഫക്ട്സും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഞാൻ ഈ പറഞ്ഞ സ്കിന്നർക്ക് മാത്രമേ യൂസ് ആക്കാൻ പറ്റുള്ളൂ. കോമ്പിനേഷൻ സ്കിന്നർക്ക് യൂസ് കഴിഞ്ഞാൽ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. സോ അത് ശ്രദ്ധിക്കാം. അതിനുശേഷം എനിക്ക് പതിനഞ്ച് ഇയേഴ്സാണ്, കോമ്പിനേഷൻ സ്കിന്നിന് യൂസ് ആക്കാമോ? ആക്കിയാൽ പ്രോബ്ലം ഉണ്ടോ? കോമ്പിനേഷൻ സ്കിന്നിന് പറ്റില്ല. അതുപോലെ തന്നെ പത്ത് വയസ്സിന് മുകളിലുള്ളവർക്ക് ഈ ഒരു ഈ ഒരു പാക്ക് നിങ്ങൾക്ക് യൂസ് ആക്കാം. മനസ്സിലായോ? പത്ത് വയസ്സിന് മുകളിലുള്ളവർക്ക് ഈ ഒരു പാക്ക് യൂസ് ആക്കാം, ബോയ്സിനും ഗേൾസിനും. ഓക്കെ, കമൻറ്റ് നമുക്ക് നോക്കാം. ഗ്ലിസറിൻ എങ്ങനെ മേടിക്കാം? ഷോപ്പിൽ പോയിട്ട് ഗ്ലിസറിൻ പറഞ്ഞാൽ മതിയോ? എന്തെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ? Please reply. Glycerin medical ഷോപ്പിൽ നിന്ന് കിട്ടും. ഓക്കെ, നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ് ഇതിന് കൂടുതൽ യൂസ് ആക്കാൻ പറ്റുക. നോർമൽ ഗ്ലിസറിൻ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം വെജിറ്റബിൾ ഒന്നും കൂടി ബെറ്ററാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഇത് അവൈലബിൾ ആണ്, അപ്പോൾ അവിടെ പോയിട്ട് മേടിക്കാം. അടുത്ത് നോക്കാം. പിമ്പിൾസ് ഉള്ളപ്പോൾ യൂസ് ആക്കാൻ പറ്റുമോ? എൻ്റെ ഡ്രൈ സ്കിന്നാണ്. പറ്റും, പിമ്പിൾസ് ഉണ്ടെങ്കിൽ യൂസ് ആക്കാം. ഓക്കെ, പിമ്പിൾസ് ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ആക്കുന്ന ഒരു പ്രശ്നവുമില്ല. മനസ്സിലായോ? നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ ഫേസ് ബ്രൈറ്റ് ആക്കും, ടാനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. അല്ലാതെ വേറെ ഇപ്പോൾ എന്തെങ്കിലും പാടൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടോ? മാറിക്കിട്ടൂല കേട്ടോ. ഏഹ് ചിലർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ഈ സ്കാർസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും? ഇല്ല, മാറിക്കിട്ടൂല. കാരണം ഇതൊരു ബ്രൈറ്റ് ആക്കുന്ന ഒരു ഫേസ് പാക്കാണ്. ഓക്കെ, നെക്സ്റ്റ് കമന്റ് നോക്കാം. ഇത് യൂസ് ചെയ്തുകൊണ്ട് പിമ്പിൾസ് വരുമോ? വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഒരു ഫുള്ള് ഇടണോ? വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഒരു ഓപ്ഷണലാണ്, എന്നാൽ പോലും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ അത്രയും ബെറ്റർ. ഓക്കെ, അപ്പം ഇത് ചെയ്ത് പിമ്പിൾസ് വരുമോ ചോദിച്ചാൽ ഡ്രൈ സ്കിന്നുകാർക്കും ഓയിലി സ്കിന്നുകാർക്കും നോർമൽ സ്കിന്നുകാർക്കും പ്രശ്നം ഉണ്ടാവില്ല. കോമ്പിനേഷൻ സ്കിന്നുകാർക്ക് എനിക്ക് തോന്നുന്നത് യൂസ് ആക്കണ്ടെന്നാണ്. കാരണം ചിലർ പറയുന്നു ഓയിലി സ്കിന്നുകാർക്ക് പിമ്പിൾ വരും പിമ്പിൾ വരും എന്നൊക്കെ. എനിക്ക് വന്നിട്ടില്ല. ഞാനുള്ള കാര്യം പറയാലോ, എനിക്ക് വന്നിട്ടില്ല. എൻ്റെ ഓയിലി സ്കിന്നാണ്. ആൻഡ് then ഒരു മിനിറ്റ്, കമൻറ്റ് പോയി. ഇതിൽ കുറേ ഉണ്ട്. ഇത് ഡെയിലി നൈറ്റ് യൂസ് ചെയ്ത് ഉറങ്ങിയാൽ മതിയോ? വാഷൊന്നും ചെയ്യാതെ ചെയ്യാതെ ചെയ്യണ്ടേ ഇത്ത? പ്ലീസ് റിപ്ലൈ. അങ്ങനെ എന്തുവാണ് ഇത് ഡെയിലി? എനിക്ക് കമൻറ്റ് വായിച്ചിട്ടൊന്നും മനസ്സിലാവണില്ല. എന്നാലും മനസ്സിലായ രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. രാത്രി കട ഇതിട്ട് ശേഷം രാവിലെ ആകുമ്പോൾ ഒരു ഫേസ് വാഷ് ഫേസ് വാഷ് ഇട്ടിട്ടൊന്ന് മുഖം കഴുകിയിട്ടിട്ട് ഒന്ന് നിങ്ങൾ കണ്ണാടി പോയി നോക്കി നോക്കൂ, റിസൾട്ട് കാണാൻ പറ്റും. ഓക്കെ, അടുത്തത് അപ്ലൈ ആക്കിയാൽ ആസിഡ് മാർക്സ് ഒക്കെ പോവുമോ? ഇല്ല, പോവില്ല. ഞാൻ പറഞ്ഞില്ലേ, അതൊന്നും പോവില്ല. പതിനാല് പതിനാല് വയസ്സുകളിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ ഇത്ത? Please reply. പത്ത് വയസ്സിന് മുകളിലവർക്ക് ഇത് ചെയ്യാം. ഓക്കെ, ഡെയിലി യൂസ് ആക്കുന്ന സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാൻ പറ്റുമോ? സ്റ്റോർ ചെയ്ത് ഒരിക്കലും വെക്കരുത്. കാരണം ഗ്ലിസറിൻ റോസ് വാട്ടർ ആണ് സംഭവം. നമ്മളെ ഫേസിന് സ്റ്റോർ ചെയ്തിട്ട് നമ്മളെ ഫേസിന് അപ്ലൈ ചെയ്താൽ നല്ല ആ ഒരു ഇത് നമുക്ക് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. സോ അത് ചെയ്യരുത്. നമ്മളപ്പോൾ തന്നെ അപ്പം തന്നെ ഫ്രഷ് ആയിട്ടുണ്ടെങ്കിൽ ചെയ്യണം. ഡെയിലി യൂസ് ആക്കാം ബാങ്ക് കൊടുക്കുന്നത്. അപ്പം അടുത്ത ഇത് വരാൻ ഞാൻ ബാങ്ക് കൊടുത്തതാണ് ഞാൻ വീഡിയോ സ്റ്റോപ്പാക്കിയത്. Then പോയിസിന് പറ്റുമോന്ന്, പിന്നെ പറ്റാ എന്താ പറ്റും. എൻ്റെ സ്കിന്നിന് പിമ്പിൾസ് ഉണ്ട്, ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ? പിമ്പിൾസ് ഉള്ളവർക്ക് യൂസ് ആക്കാം, ഓക്കെ, യാതൊരു കുഴപ്പമില്ല. അതിൻ്റെ ചുറ്റും തേക്കാൻ പറ്റുമോ? പറ്റും, എല്ലായിടത്തും തേക്കാൻ പറ്റും. അടുത്തത് ഞാൻ യൂസ് ചെയ്യലുണ്ട്, നല്ല റിസൾട്ട് ഉണ്ട്. ആ ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. പിന്നെ ചിലർ ചോദിച്ചിരുന്നു ഇതിൻ്റെ ക്വാണ്ടിറ്റി പറയാമോ? ഇതിന് ക്വാണ്ടിറ്റി ഒന്നും ഇല്ല കേട്ടോ. എന്താ വെച്ചാൽ റോസ് വാട്ടർ എടുക്കുക, ഗ്ലിസറിൻ ഓവറായി പോകരുത്, അതാണ് ആ സ്റ്റിക്ക് എടുക്കുക, മനസ്സിലായോ? ഗ്ലിസറിൻ ഓവറായി പോകരുത്. ഒക്കെ ഇപ്പോൾ റോസ് വാട്ടർ ഒരു കപ്പിന് ഒരു ടീസ്പൂൺ എടുക്കുകയാണെങ്കിൽ ഒരു അര ടീസ്പൂൺ നമ്മൾ ഗ്ലിസറിൻ, മനസ്സിലായോ? എന്നിട്ടൊരു വൈറ്റമിൻ ഇ ക്യാപ്സൂളും. അത്ര ഞാൻ നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളും ക്ലിയർ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ക്വാണ്ടിറ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഗ്ലിസറിനെ കുറച്ചെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ റോസ് വാട്ടർ കുറച്ച് തോന്നെടുക്കുക. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ടീസ്പൂൺ റോസ് വാട്ടർ ആണെങ്കിൽ ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ, അങ്ങനെ അങ്ങനെ എടുത്താൽ മതിയാകും. സോ ഇത്രേ ഉള്ളൂ ഇന്ന് എൻ്റെ എൻ്റെ ഒരു വീഡിയോ ഇന്നത്തെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ അടുത്ത അടി തട്ടിപ്പൊളിപ്പൻ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. കാരണം എല്ലാവരുടെയും കമൻറ്റും കാര്യങ്ങളും കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നെഗറ്റീവ് കമൻറ്റ്സ് കാണുമ്പോൾ എനിക്ക് അത്രയും ഭയങ്കര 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 സപ്പോർട്ടും കാര്യങ്ങളും കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നെഗറ്റീവ് കമൻറ്റ്സ് ഞാൻ നെഗറ്റീവായിട്ട് ഞാൻ കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.